നമസ്കാരം. ഞാൻ ഇടയ്ക്ക് പാടി മുറിഞ്ഞുപോയൊരു പാട്ടാണ് മുഴുവിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. പൊന്നും മിന്നും താലി മാലകളേറെ ലഭിക്കാഞ്ഞാൽ, ആ പാട്ടാണ്. പൊന്നും മിന്നും താലി മാലകളേറെ ലഭിക്കാഞ്ഞാൽ പെൺകുട്ടികളെ കെട്ടുകയില്ലി കാലത്ത്. പുരുഷന്മാരെ ചന്തയിലേവൻ കാലി കച്ചവടം പോൽ വിൽക്കുകയാണ് പടച്ചോനെ ഈ ലോകത്ത്. പൊന്നും മിന്നും പൊന്നും മിന്നും താലി മാലകളേറെ ലഭിക്കാഞ്ഞാൽ പെൺകുട്ടികളെ കെട്ടുകയില്ലി കാലത്ത്. പുരുഷന്മാരെ ചന്തയിലേവൻ കാലി കച്ചവടം പോൽ വിൽക്കുകയാണ് പടച്ചോനെ ഈ ലോകത്ത്. പത്തും ഇരുപത്തഞ്ചും അൻപതും ആഭരണം ചോദിക്കുന്നു. പത്രാസേറ്റാൻ കൂട്ടാൻ ഇരുപത് ലക്ഷം സ്ത്രീധനം വാങ്ങുന്നു. പട്ടയടിച്ചു നടക്കുന്നവർക്കും കെട്ടുമ്പോൾ ഇത് കിട്ടുന്നു. പണമുള്ളവരുടെ പെൺമക്കൾ തന്നിക്കാഹങ്ങനെ കഴിയുന്നു. എന്തൊരു ഗുലുമാല് ഇവിടമിലുള്ളൊരു മാമൂല്. അതിനാൽ പെൺമക്കൾക്ക് ഇന്നൊരു തുണയില്ല, പാവപ്പെട്ടവർക്കൊരു ഗതിയില്ല. പൊന്നും മിന്നും പൊന്നും മിന്നും താലി മാലകളേറെ ലഭിക്കാഞ്ഞാൽ പെൺകുട്ടികളെ കെട്ടുകയില്ലി കാലത്ത്. പുരുഷന്മാരെ ചന്തയിലേവൻ കാലി കച്ചവടം പോൽ വിൽക്കുകയാണ് പടച്ചോനെ ഈ ലോകത്ത്. നിക്കാഹങ്ങ് കഴിഞ്ഞാൽ ഒരു പിടി തക്കാരങ്ങൾ പിന്നാലെ, നിത്യം വരവായി പുതിയ പുളയും പരിവാരങ്ങൾ മുന്നാലെ. നെയ്ച്ചോറും ബിരിയാണിയും കോഴിയും ഒരുക്കണമെന്നും ഒരുപോലെ. നമ്മുടെ നല്ലൊരു സമുദായത്തിലെ ആചാരങ്ങൾ ഇതുപോലെ. എന്തൊരു ഗുരുമാല് ഇവിടമിലുള്ളൊരു മാമൂല്. അതിനാൽ പെൺമക്കൾക്ക് ഇന്നൊരു തുണയില്ല, പാവപ്പെട്ടവർക്കൊരു ഗതിയില്ല. പൊന്നും മിന്നും പൊന്നും മിന്നും താലി മാലകളേറെ ലഭിക്കാഞ്ഞാൽ പെൺകുട്ടികളെ കെട്ടുകയില്ലി കാലത്ത്. പുരുഷന്മാരെ ചന്തയിലേവൻ കാലി കച്ചവടം പോൽ വിൽക്കുകയാണ് പടച്ചോനെ ഈ ലോകത്ത്. അന്ന് മുതൽക്ക് കെട്ടിച്ചോരുടെ തലമുകളിൽ വൻമാറാപ്പ്, അമ്മായി മുതലും അപ്പക്കാഴ്ചയും അങ്ങനെ പലവിധ പൊല്ലാപ്പ്. ഒന്ന് മുടങ്ങി പോയാൽ പിന്നെ അമ്മായിക്കും മുറുമുറുപ്പ്. ഒപ്പം കൂടാൻ പുതിയ പിളയും നാത്തൂന്മാരും ഭിന്നിപ്പ്. എന്തൊരു ഗുലുമാല് ഇവിടമിലുള്ളൊരു മാമൂല്. അതിനാൽ പെൺമക്കൾക്ക് ഇന്നൊരു തുണയില്ല, പാവപ്പെട്ടവർക്കൊരു ഗതിയില്ല. പൊന്നും മിന്നും പൊന്നും മിന്നും താലി മാലകളേറെ ലഭിക്കാഞ്ഞാൽ പെൺകുട്ടികളെ കെട്ടുകയില്ലി കാലത്ത്. പുരുഷന്മാരെ ചന്തയിലേവൻ കാലി കച്ചവടം പോൽ വിൽക്കുകയാണ് പടച്ചോനെ ഈ പാവങ്ങൾക്കൊരു പെണ്ണ് പിറന്നാൽ ജീവിതം എന്നത് കിട്ടൂല. പൊന്നും സ്ത്രീധനം സ്വത്ത് കൊടുത്തില്ലെങ്കിൽ പെണ്ണിനെ പറ്റൂല. പുരുഷന്മാരെ വിൽക്കല് നിർത്താൻ ആരും മുന്നിൽ നിൽക്കൂല. പൊന്നില്ലാത്തൊരു പെണ്ണിനെ കെട്ടാൻ നട്ടലുള്ളവരെത്തൂല. എന്തൊരു ഗുലുമാല് ഇവിടമിലുള്ളൊരു മാമൂല്. അതിനാൽ പെൺമക്കൾക്ക് ഇന്നൊരു തുണയില്ല, പാവപ്പെട്ടവർക്കൊരു ഗതിയില്ല. പൊന്നും മിന്നും പൊന്നും മിന്നും താലി മാലകളേറെ ലഭിക്കാൻ ഞാൻ പെൺകുട്ടികളെ കെട്ടുകയില്ലീ കാലത്ത്. പുരുഷന്മാരെ ചന്തയിലെ വൻകാലി കച്ചവടം പോൽ വിൽക്കുകയാണ് പടച്ചോനെ ഈ ലോകത്ത്. പുരുഷന്മാരെ ചന്തയിലെ വൻകാലി കച്ചവടം പോൽ വിൽക്കുകയാണ് പടച്ചോനെ ഈ ലോകത്ത്. നന്ദി.